ടി പി ചന്ദ്രശേഖരന്റെ ഓർമ്മകൾക്ക് ഇന്ന് പതിമൂന്ന് വയസ്സ്. ടി പിയുടെ കൊലപാതകം നടന്ന് ഒരു വ്യാഴവട്ടക്കാലം പിന്നിടുമ്പോഴും ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയായി ടി പി എന്ന രക്തസാക്ഷി ജ്വലിച്ചു തന്നെ നിന്നു.
ടി പി ഒരു ഉജ്ജ്വലമായ ഒരു ഏടാണ്. അത് ടി പിയുടെ രക്തം സി പി എമ്മിലെ നേതാക്കന്മാരുടെ കുഴിമാടം വരെ എത്തുന്നത് വരെ അത് സംസാരിച്ചു കൊണ്ടേയിരിക്കും.
ചില മനുഷ്യർ അങ്ങനെയാണ്. മരണത്തിന് ശേഷവും സമൂഹത്തിന്റെ ജൈവികതയിൽ തഴച്ചങ്ങനെ വളരും. ടി പി ചന്ദ്രശേഖരൻ അവരിലൊരാളാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് നിരവധി സമര പോരാട്ടങ്ങളുടെ ചുടുനിണമൊഴുകിയ ഒഞ്ചിയം വീണ്ടും ചുവന്നു. രാഷ്ട്രീയ വൈരത്തിന്റെ വിഷം പുരട്ടിയ വാളുകളുമായി കൊലയാളി സംഘം ടി പിയെ വെട്ടിവീഴ്ത്തി. സി പി എമ്മിലെ പ്രത്യയശാസ്ത്ര വ്യതിചലനത്തിനെതിരെ റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് ആശയപരമായ ചങ്കുറപ്പോടെ നിന്നതിനായിരുന്നു ആ മരണശിക്ഷ. ക്രൂരമായ ആ അരുങ്കൊലയിൽ കേരളം ഞെട്ടി. കൊലസംഘത്തിന്റെ വേരുകൾ ചെന്നെത്തി നിന്നതാകട്ടെ അറിയപ്പെടുന്ന സി പി എം നേതാക്കളിലും. കേസിൽ മൂന്ന് സി പി എം നേതാക്കളും ഏഴ് കൊലയാളി സംഘാംഗങ്ങളും ശിക്ഷിക്കപ്പെട്ടു. വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് സി പി എം നേതാക്കളെ കൂടി ഉൾപ്പെടുത്തി ഹൈക്കോടതി പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ആ വിധിയോടെ തെരഞ്ഞെടുപ്പ് വേദികളിലും ടി പി വധം വീണ്ടും ചർച്ചയായി.
അവരെ എക്കാലത്തും അസ്വസ്ഥമാക്കിയിരിക്കുന്ന കൊണ്ടേയിരിക്കുന്ന ഒരു വിഷയമാണ് ടി പിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യുന്നതിൽ അവർ ഭയക്കുകയാണ്. അത് തെറ്റായിപ്പോയി എന്ന് പറയാൻ തയ്യാറല്ല. അങ്ങനെ ആവുന്നിടത്തോളം, ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം അത് ചർച്ചയായിക്കൊണ്ടേയും ഇരിക്കും.
മരണത്തിന് ശേഷവും ടി പി എത്ര കരുത്തനാണെന്ന് കാലം ബോധ്യപ്പെടുത്തി. പൊന്നാപുരം കോട്ടയായി കരുതപ്പെട്ടിരുന്ന വടകരയിൽ സി പി എം പിന്നെ പച്ച തൊട്ടിട്ടില്ല. ഇനിയിപ്പോൾ കലണ്ടർ താളുകൾ എത്ര മറിഞ്ഞാലും ടി പി ചന്ദ്രശേഖരന്റെ ചുടുചോരയിൽ പൊള്ളിയടർന്ന രാഷ്ട്രീയ മുഖം മിനുക്കിയെടുക്കാൻ കാലമൊരുക്കുന്ന മറവിയുടെ ഔഷധക്കൂട്ടുകൾ മതിയാകാതെ വരും. Kerala Vision News, Kozhikode.